വളവുകൾ, പിന്നെ ആ വളവുകളിൽ തന്നെ പാടങ്ങളുണ്ട്. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. പോകരുത്, ശ്രദ്ധിച്ച് പോകുക എന്ന് ചില ഭാഗത്തൊക്കെ സൈൻ ബോർഡുകൾ കാണാം. അവിടെ നേരെ തിരിച്ച് എഴുതി വെക്കുക.
അപ്പോ ഇവിടെ മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോ ഇനി ഇത് എന്തിനാ?
അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. രാവിലെ 7 മണിക്ക് അങ്ങോട്ട് പോന്നിട്ട് ഇപ്പോൾ കൂട്ടുകാരൻ്റെ ഓട്ടം പോകുന്നതാണ്. അപ്പോൾ മരം മുറിക്കുക. അപ്പോൾ അവിടെ കയ്യിലാണ് എന്തിനു പോവല്ലേ പൈസ വന്നു. അപ്പോൾ പിന്നെ മരം മുറിക്കുകയായിരുന്നു. അപ്പോൾ അത് നിങ്ങളെന്തായാലും ഒന്ന് കാണി കുറച്ചു നേരം. ശരിക്കും പറഞ്ഞാലേ ഈ മരം മുറിക്കുന്ന ഒരു പരിപാടിയില്ലേ, അതിൻ്റെ അമ്മോ ഞാൻ പറയട്ടെ, വേർപ്പിൻ്റെ അസുഖമുള്ളവർക്ക് എന്തായാലും പറ്റില്ല. അതായത് എന്നെ പോലുള്ളവർക്ക് പറയില്ല, ഇനിയിപ്പോൾ നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തണില്ല. അപ്പോൾ ഭയങ്കര റിസ്ക് ഉള്ള പരിപാടി. ഈ മരത്തുമ്മൊക്കെ കയറി അത് വെട്ടി കയറിട്ട് തളപ്പിട്ട് കയറി, പിന്നെ ശരിക്കും പറഞ്ഞാലേ പേടിച്ചു പോകും നമ്മൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എന്നല്ല, അത് കാണാത്തവർക്കൊക്കെ അത് മാറി നിൽക്കുക അധികം. കാരണം നമ്മൾക്ക് ജീവൻ മേലി താഴെ പ്രതീക്ഷയായിട്ട് ജീവിക്കണവരാണ് ഈ മരം മുറിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇങ്ങനെ മെല്ലെ പോവുക.
എവിടെ? ആ, രണ്ടാളുണ്ടോ? ശരി ശരി, ഞാൻ അതാ ഇവിടുന്ന് പോന്നു. ആ ശരി.
അപ്പോൾ ഇവിടെ ഒരു തോടിൻ്റെ സൈഡാണ്, നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ.
ആ.
ഇനി നേരെ കടമ്പഴിപ്പുറത്തേക്കാണ്. കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം ശ്രീകൃഷ്ണപുരം ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാം. അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ചാനല് ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെ വീഡിയോക്ക് എന്തായാലും ലൈക്ക് ചെയ്യണം, എന്തായാലും എന്നല്ല കേട്ടോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലാണ്, അതായത് പുഞ്ചപ്പാടം കടമ്പഴിപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ 2006-7 കാലത്ത് ഇതൊക്കെ വളരെ മോശമുള്ള റോഡായിരുന്നു. അന്ന് അവിടേക്കൊരു ബസ്സുണ്ട്, കടമ്പഴിപ്പുറം മണ്ണമ്പറ്റ VTB കോളേജിന് അടുത്ത് കൂടെ പോണൊരു FRL ഇപ്പോഴും ഉണ്ട് കേട്ടോ വണ്ടി. പക്ഷെ ആ വഴി ഈ വഴി ഇപ്പൊ വണ്ടി വരുന്നില്ല. നല്ല അടിപൊളി സ്ഥലങ്ങളുമാണ്, പിന്നെ റോഡും അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. കൂടുതൽ എന്താ അറിയോ, വളവുകളാണ് അധികം വളവുകൾ. പിന്നെ ആ വളവുകളിൽ തന്നെ പാടങ്ങളുണ്ട്. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അപകട മേഖലയ മുന്നറിയിപ്പ്, വാഹനങ്ങൾ ശ്രദ്ധിച്ചു പോകുക എന്ന്. വാഹനങ്ങൾ എന്ന് മാത്രമല്ല ഇത് കൊടുക്കുന്നത്, ഡ്രൈവർമാരും കൂടി ഇന്ന് കൊടുക്കണം. കാരണം വാഹനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിലത്തെ ഡ്രൈവർമാരാണ് ശ്രദ്ധിക്കാതെ പോണത്, അല്ലാതെ അപകടങ്ങൾ ഉണ്ടാവില്ല. ഇനി സൈൻ ബോർഡിലുള്ള മുന്നറിയിപ്പിന്റെ ഒരുപാട് കാര്യങ്ങൾ മാറ്റാണ്ട്. ശരിക്ക് നേരെ എതിരായിട്ടാണ് എഴുതി വെക്കേണ്ടത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ പോകരുത്, ശ്രദ്ധിച്ച് പോകുക എന്ന് ചില ഭാഗത്തൊക്കെ സൈൻ ബോർഡുകൾ കാണാം. അവിടെ നേരെ തിരിച്ച് എഴുതി വെക്കുക, സ്പീഡിൽ പോകൂ, ശ്രദ്ധിക്കാതെ പോകുന്നു. നമ്മൾ തന്നെ കാക്കി കേട്ടോ.
ആ
എന്താറിയോ, ഞാൻ വണ്ടി ഓടിക്കുമ്പോ എടാ എന്റെ കാക്കി എത്രണ്ണം പോയി അറിയോ, 15 കാക്കി പോയിട്ടുണ്ടാവും എന്റെ.
മൊത്തം ബാക്കിയാണല്ലോടാ അത്. ചവിട്ടി
ഇപ്പൊ ഇത് 16-ാമത്താണ്.
അതാണ് പറഞ്ഞത്, ടീഷർട്ട് കാക്കി ടീഷർട്ട് ഉണ്ട്, അത് മേടിച്ചിടുക.
എനിക്ക്
അപ്പൊ ഫുള്ളായിട്ട് അത് യൂസ് ചെയ്താൽ മതിടാ. അപ്പൊ ഈ കള്ളിയും കിള്ളിയിട്ട് നടക്കണ്ടല്ലോ. കള്ളിയും കിള്ളിയിടുമ്പോ വേറെ എഴുതി വെക്കണം, കയറ്റി വിടണം കേട്ടോ.
ലെഫ്റ്റ് അല്ലേ?
ആ
ഇവിടുന്ന് നേരെ വലതുവശത്തേക്ക് നിങ്ങൾക്ക് ശ്രീകൃഷ്ണപുരം പോവാം, ഇടത്തോട്ട് നിങ്ങൾക്ക് കടമ്പഴിപ്പുറം.
ശ്രീകൃഷ്ണപുരം.
ഇനി നമ്മൾ കാണാൻ പോണത് നല്ല ഒരു കാഴ്ചയിലേക്കാണ്. അത് നിങ്ങൾ വീഡിയോ എന്തായാലും കാണണം. അപ്പോ സുഹൃത്തുക്കളെ, നമ്മള് കടമ്പഴിപ്പുറത്ത് എത്തിട്ടോ.
മറക്കാതെ.
ഇത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇടത്തോട്ട് നിങ്ങൾക്ക് പാലക്കാട് മുണ്ടൂര് പോവാ, വലത്തോട്ടുള്ള വഴി നേരെ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ. അപ്പോ ഇവിടെ പമ്പുണ്ട്. ഈ പമ്പിന്ന് എണ്ണ അടിക്കണം. എണ്ണ അടിച്ചിട്ട് വേണം. നമ്മള് ശരിക്കും ഗ്രാമത്തിലൂടെയാണ് പോണത്. പിന്നെ കാണാൻ പറ്റാവുന്ന നല്ല കാഴ്ച മാത്രം ഞാൻ കാണിച്ചു തരാം. അത് ഓരോ ആൾക്കാരെ സാഹചര്യം, സമ്മർദ്ദം ഇതൊക്കെ ആയിട്ട് ഇരിക്കും. ഇപ്പോൾ മട്ടത്ത് ഫ്യൂവൽസ് എന്നാണ്. അപ്പൊ അവിടെയൊക്കെ പെട്രോളും ഇതാണ്. ഇത് ഡീസലിന്റെ ഭാഗത്താണ്. അപ്പൊ അപ്പുറത്ത് കൊടുത്തിട്ടാ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാ തിരിച്ചിട്ട് നോക്കാല്ലേ. അല്ല, അപ്പോ ഇവിടുന്ന് 170 രൂപയ്ക്ക് ഡീസൽ അടിച്ചു. അപ്പൊ ഇത് കടമ്പഴിപ്പുറം, കോങ്ങാട്, പാലക്കാട്, പെരിന്തൽമണ്ണ റോഡാണ്.
പുഞ്ചപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോഡിന്റെ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ടം വന്നാണ്. അത് ഇവിടെ മരം മുറിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ ഓട്ടായിട്ടും പിന്നെ നമ്മൾ ചെറുതായിട്ട് അവരെ സഹായിച്ചു കൊടുക്കും കൂടി ചെയ്യും. കാരണം നമുക്ക് ഈ വണ്ടിയിൽ ഇരുന്നിട്ടേ തീരെ ഒരു പിന്നെ കായികമായിട്ടുള്ള ഒരു അധ്വാനം ഒന്നും കിട്ടണില്ല. അപ്പോൾ നമുക്കൊരു എന്റർടൈൻമെന്റും ആയി, അതേപോലെ തന്നെ ഒരു ശരീരം ഇളകാനുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിന് മുന്നേ അവിടെ കുറെ മരങ്ങളൊക്കെ മുറിച്ച് കൂട്ടുകാരന്മാരൊക്കെ വന്നാണ്.
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും
അപ്പോൾ അവര് ചായ കുടി അതിൻ്റെ കൈ എഴുതുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അപ്പോൾ ചായയുടെ കഴിഞ്ഞിട്ട് നടന്നു വരുമ്പോഴേ ഇവിടെ ഒരു ബോർഡ് കണ്ടു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 2020-21 പുഞ്ചപ്പാടം തട്ടേക്കാട് റോഡ് കോൺക്രീറ്റ് എസ്റ്റിമേറ്റ് തുക 4 ലക്ഷം ഉറുപ്യ. നിങ്ങൾ ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണുക. റോഡ് എന്ന് പറയുമ്പോൾ ചെറിയൊരു ഇടവഴിയാണ്, അതിനൊക്കെ 4 ലക്ഷം ഉറുപ്യ പറയുമ്പോൾ ഈ എന്തൊരു കഷ്ടത്തിലുള്ള റോഡായി. എന്താണ് ഇതിനൊക്കെ അല്ലേ? നമ്മുടെ കേരളം എത്ര മാറ്റം മാറി. കക്കാനുള്ള ഓരോ വ്യത്യസ്തമായ ചിന്തകൾ അവിടെ ഒരു പുളിമരം കാണുന്നുണ്ടോ?
സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കാണ്.
അതിനെ ഇങ്ങോട്ട് വലിച്ച് കെട്ടിയിരിക്കുകയാണ് കയറിട്ടിട്ട്. അപ്പോൾ ഇതിനൊരു കപ്പി പറഞ്ഞ സംഭവമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാണ് ഇതെങ്ങനെയാണ് കെട്ടുക എന്നുള്ളത്.
വാ വാ വാ, ഇവിടെ കൊണ്ട് വന്നതാ.
ഞാനിന്ന് അപ്രതീക്ഷിതമായിട്ട് കുടുങ്ങിയിരിക്കുകയാണ്. കാരണം ചെറുതായിട്ട് തടി ഇളകിന്ന് പറയാം, നല്ലൊരു സുഖമുണ്ട് കേട്ടോ.
ഇതെന്നെ
അതായത് പിന്നെ തടി ഇളകാനായിട്ട് ഈ വണ്ടിയിലിരുന്നിട്ട് വണ്ടി ഓടിച്ച് ഓടിച്ച് ഓടിച്ചിട്ട് ഇപ്പോൾ തടി ഇളകുന്നില്ല. നടക്കുമ്പോഴൊക്കെ ശ്വാസം മുട്ടലും അതുപോലുള്ളതൊക്കെ വരും.
കയറ് വലുതാണ്ടേ കപ്പി കിട്ടാൻ
അപ്പോൾ ഇന്ന് ഞാൻ ഇതെങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം.
ലൂസ് ഇല്ലാതെ എങ്ങനെ
എങ്ങനെയാണ് കെട്ടുക, കപ്പി കെട്ടുക പറയും മരം വലിക്കാൻ.
ഇതിന്റെ കയറില്ലേ, ഈ കെട്ടല്ല, ഇവന്റെ കയറല്ലേ.
ഈ കെട്ടാണ് ശരിക്കും കെട്ടേണ്ടത്.
ഈ കപ്പി തന്നെ കൊണ്ടാൻ വേണ്ടി കപ്പിയാണ്. പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കപ്പി കുറച്ച് നീളം വേണം.
അപ്പോൾ ഇത് ശരിക്കൊരു ഫിറോസ് ചുട്ടിപ്പാറനെ കണ്ടിട്ട് അവര് വീഡിയോ കണ്ടിട്ടുണ്ട്, അതേപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വലിച്ച് കുറുക്കി
ഇനി അവിടുന്ന് മരം വീഴുന്നത് കാണിച്ചു തരാം. എൻ്റെ പള്ളി അവിടെ നിൽക്കണ
അപ്പോൾ സുഹൃത്തുക്കളെ,
അവിടെ
പുളി ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വീഴും കേട്ടോ. അപ്പം മെഷീൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, അടി മുറിക്കാണ്. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞ് എന്ന് കാണിച്ചു തരുന്നത് എന്താ പറയുക, നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള റിസ്ക് എത്രത്തോളം ഉണ്ടെന്ന്. ഞാൻ അവിടെ രാവിലെ ആ മലയിൽ മുറിക്കണ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ജീവൻ, നമ്മളെല്ലാം ജീവൻ പണയം വെച്ചോണ്ട് തന്നെ ചെയ്യണ്. എന്നാലും ഇതിന് കുറച്ച് ഡേഞ്ചറാണ്. എനിക്ക് ഭയങ്കര പേടിയായി. പിന്നെ ഞാനും ഇവരൊപ്പം പണിക്കൊക്കെ കൂടിട്ടോ, കാരണം ശരീരം ഇളകാത്തോണ്ടേ നമ്മൾ പണിക്ക് കൂടിയിട്ട് ഇപ്പൊ കുറച്ച് വേർത്തപ്പോ കുറച്ച് ആശ്വാസം. അടിപൊളി, സൂപ്പർ.
അതിപ്പോ വരും കേട്ടോ അങ്ങോട്ട്.
അവിടെ തൂങ്ങി ആടിയിരിക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസ്ക് ആട്ടോ. നമ്മള് കരുതണമാരൊന്നും അല്ലാട്ടോ ഒരു മരം മുറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ. ലോകം അറിയട്ടെ ഇങ്ങടേക്ക്, രണ്ടാളെയും കാണുന്നില്ല.
നിങ്ങളൊക്കെ കേറുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഇതായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ ഇത് മരം ഏറ്റിയും കൊണ്ട് വരുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചായ കുടിക്കാൻ നിന്നപ്പോഴേ ഞാൻ വെറുതെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ നാലാളും പാടെ കടത്തിയ ഇത് മുറിച്ച മരമാണ്. അപ്പോൾ ഒന്ന് കാണുക, നല്ല റിസ്ക് തന്നെയാണ് കേട്ടോ. ആകെ
അപ്പോ സുഹൃത്തുക്കളെ, അവിടുന്ന് തിരിച്ച് പോവുകയാണ്.
ഒരു ഇടങ്ങാറായി.
ഇനി ഇത് സ്ഥലം പുഞ്ചപ്പാടാട്ടോ. പുഞ്ചപ്പാടത്തേക്ക് ഒരു ഓട്ടം വന്നതുമാണ്. പിന്നെ അവരൊപ്പം പണിക്ക് കൂടിയാണ്, മരം ഏറ്റാനും മരം മുറിക്കാനും. പിന്നെ നല്ല പണിയായിരുന്നു എൻ്റെ പള്ളി. ഞാൻ പറയട്ടെ, marammurikkal ഇതൊക്കെ പാടായിട്ട് ആകെ ഇങ്ങോട്ട് തല വിങ്ങാണ്. കാരണം നമ്മൾ ചെയ്യാത്ത ശീലമാണ് ഇപ്പൊ ചെയ്തത്. അപ്പൊ അതിൻ്റെതായൊരു സംഭവം. പിന്നെ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ റോഡ് പണി നടക്കുമ്പോ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, സൂക്ഷിച്ച് വാഹനം ഓടിക്കുക. അപ്പൊ കടമ്പഴിപ്പുറത്തിനോട് മെല്ലെ ഓക്കെ പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ നാളെ വേറൊരു രാവിലെ നിങ്ങൾ കണ്ടില്ലേ ഒരു തേക്ക് മുറിക്കണത്. അപ്പോ അവിടെ അതൊരു മലയുടെ ചോട്ടിലാണ്. അപ്പൊ കുറച്ച് മേലെയായിട്ട് ഒരു നരിമട എന്ന് പറഞ്ഞ സംഭവം, നരിയുടെ മട, നരിമട കേട്ടിട്ടില്ലേ? നരടി അല്ല, നരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരടി എന്നാണ് കേട്ടോ ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഗുഹ ഉണ്ട്, ആ ഗുഹയ്ക്കാണ് നാളെ പോണത്. അപ്പൊ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ. ഇവിടെയൊക്കെ റോഡിന്റെ പണി സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ റോഡ് പണിയിലേക്ക് അത്ര അങ്ങോട്ട് പോരാ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇത് നിർത്താലോ സാ. നമ്മളെ കേരളം കാത്തിരുന്ന ഒരു തൂക്കുകയറ് കിട്ടി എന്നുള്ള സന്തോഷം ഞാൻ എൻ്റെ എല്ലാവരോടും അറിയിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് മാത്രം പോരാ, പക്ഷെ അവളൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. കാരണം അത്രയും ഉദ്യോഗസ്ഥന്മാര് സംസാരിച്ചിട്ട് അവള് ഒരു കുറ്റബോധം പോലും കാണിക്കാത്ത രീതിയിലാണ് മറ്റുള്ളവരോട് പെരുമാറിയിരുന്നതെന്നാ പറയുന്നത്. അപ്പോ ഞാന് അവളെന്നല്ല, ഒരു സ്ത്രീയുടെ മനസ്സ് എങ്ങനെയാവുന്നാണ് ഞാൻ ആലോചിക്കണത്. എങ്ങനെ ചെയ്യാൻ തോന്നി, അതൊക്കെയാണ് ഞാൻ ആലോചിക്കണത്. നമ്മളൊക്കെ ഇനി സൂക്ഷിച്ചിട്ട് നടന്നോണ്ടോ, പ്രത്യേകിച്ച് ഈ പുരുഷന്മാരോട്. നിങ്ങളൊക്കെ ഏതെങ്കിലും പെണ്ണ് ചിരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ചിരിക്കാൻ പോകരുത്. അവരെ പിന്നാലെ പോയിട്ട് വെറുതെ കുണ്ടാമണ്ടിക്ക് നിൽക്കരുത്. അത് പറയണെന്താ വെച്ച് കഴിഞ്ഞാല്, തെറ്റ് ഒരു മനുഷ്യന് ഒരു പ്രാവശ്യം മാത്രമേ പറ്റുള്ളൂ, രണ്ടാമത് പറ്റില്ല. അപ്പൊ അങ്ങനെ കടമ്പഴിപ്പുറം പഞ്ചായത്ത് കഴിഞ്ഞു.
നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. അതേപോലെ റോഡിന്റെ പണി മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇവിടെ സ്പീഡ് ലിമിറ്റ് 20 കിലോമീറ്റർ ആണ് പറഞ്ഞത്. അതിൽ കൂടുതൽ പോകുന്നുണ്ട്, അതല്ല പറയണത്. പക്ഷെ ഇനി റോഡ് ഒന്നും കൂടി സെക്യൂർ ആയി കഴിഞ്ഞ് റോഡിന്റെ സൈൻ ബോർഡുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും സ്പീഡ് കൂടും. ഇപ്പോ നോർമൽ സ്പീഡ് എന്ന് പറയാം, ഏകദേശം ഒരു 60-70 ആണ് ഇപ്പോ സാധാരണ ഒരു മലയാളിയുടെ വാഹനത്തിന്റെ സ്പീഡ് 70. തമിഴ്നാട്ടിലത്തെ വണ്ടിയാണ് വരുന്നത് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. 709 ടെമ്പോന്റെ ബോഡിയാണ് അതിന് കിട്ടുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ ഒരുപാട് വണ്ടികളുണ്ട്, അതിനൊക്കെ നല്ല ഓട്ടം ഉണ്ടാവാറുണ്ട്. ഇവിടെയൊക്കെ എവിടെ നമ്മുടെ ആ വെള്ള പെയിന്റ് വന്നതോടുകൂടി ആകെ ഇവിടെ എന്താ പറയാ. അപ്പോ നമ്മള് വന്ന് വന്ന് നമ്മള് കടമ്പഴിപ്പുറം കഴിഞ്ഞ് ഇപ്പൊ ശ്രീകൃഷ്ണപുരം സെൻട്രൽ എത്തിട്ടോ. അപ്പൊ ഇതാണ് ശ്രീകൃഷ്ണപുരം. നല്ല അടിപൊളി സ്ഥലാട്ടോ, വേറെ ഒന്നും പറയല്ല, അടിപൊളി എന്ന് മാത്രമാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലത്തെ ഓരോ സ്ഥലങ്ങളെയും നമ്മള് ഉൾപ്പെടുത്തുന്നതും പറയണതും. ഏകദേശം വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടോ. രാവിലെ 7 മണിക്ക് പോകുന്നതാണ്. ഇന്ന് മണ്ണാർക്കാട് തന്നെ കണ്ടിട്ടില്ല, മണ്ണാർക്കാട് ഇന്ന് പോയിട്ടെന്നല്ല. അങ്ങനെ ഒരു ദിവസം എല്ലാ സ്ഥലത്തും ആകുമ്പോ പ്രശ്നം തന്നെയല്ലേ അല്ലേ? ഓ എന്താണ്. അപ്പൊ ഇവിടെ ഇടതുവശത്ത് പോലീസ് ചെക്കിങ് ഉണ്ട്. മെയിനായിട്ട് ഈ ഹെൽമെറ്റ് വെക്കാത്തവർ തന്നെയാണ് പിടിക്കുക, അല്ലാത്ത വണ്ടികളെ തടുക്കില്ല. കാരണം കൂടുതല് റാഷായി ഡ്രൈവിങ് ബൈക്കിലാണ്, ബൈക്കുകാരാണ് നടത്തുന്നത്. അതാ പോണുണ്ടോ, ഹെൽമെറ്റ് വെക്കാതെയാണ് അവർ പോണത്. അത് പിന്നെ കിട്ടുമ്പോ ഒക്കെ പാടെ. അപ്പൊ കരിമ്പുഴ ഇതാ രണ്ട് സൈഡും പോണ വെള്ളം കമ്മിയായി കൊണ്ടേ ഇരിക്കാട്ടോ. അവിടെ ഒന്ന് കുളിച്ചിട്ട് പോണെന്നുണ്ട്. പക്ഷെ ഇപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ എന്താ അറിയോ, ഹാർഡ് വർക്ക് കഴിഞ്ഞിട്ട് വരിക. അപ്പൊ ഇപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ നമുക്ക് റൈറ്റിക്കാണ് പോകേണ്ടത്. ഇവിടെ വെച്ചിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം, ഒരു ടൂറിസ്റ്റ് ബസ്സും ഓട്ടോറിക്ഷയും കൂടി കൂട്ടിച്ചിട്ട്. പക്ഷെ ആൾക്കാർക്ക് പരിക്കൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോ ഇന്നത്തെ സുഹൃത്തുക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മള് നാട്ടുകാരെ പണിക്ക് പോയി കഴിഞ്ഞാ പിന്നെ നമുക്ക് എല്ലാം ഉരുകണം, എന്നിട്ട് വേണം അതിന്ന് കാശുണ്ടാക്കാം.
എല്ല് മുറിയെ പണിയെടുത്ത പല്ല് മുറിയെ തിന്ന. അത് ആരെന്ത് അന്ന് പറഞ്ഞ ചൊല്ലാണോ അല്ലാണോ എനിക്കറിയില്ല, പക്ഷെ സത്യം തന്നെയാണത്. ഞാന് ഓട്ടം പോയതും അതേപോലെ തന്നെ അവിടെ ചെറിയ വർക്കുകളും ഇതിനൊക്കെ ഒപ്പം കൂടുകയും ചെയ്തു. കാരണം പിന്നെ ശരീരം ഇളകണ്ടേ, അത് ശരീരം ഇളകാത്തോണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളെ. പിന്നെ ഈ മരം മുറിക്കാനേ പോണ ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം നമ്മൾ ചെയ്യണ പണിയല്ല, എല്ലാത്തിനും അതിൻ്റെതായൊരു ഭഗവാനെ നാരായണ അതിൻ്റെതായ ഒരു ഇതുണ്ട് എന്ന് പറയില്ലേ, അതാണ് ഇത് ശരിക്ക്. അപ്പോ അവിടെ പുളിമരാണ് മുറിച്ചത്. പുളിമരം മുറിക്കലൊക്കെ കഴിഞ്ഞ് ആക്കം പോലെ റെസ്റ്റ് സാവധാനം ആണ് കേട്ടോ എടുത്തത്. എന്നാലും പെട്ടെന്ന് കഴിഞ്ഞു. അവിടെ 3 പുളിമരം മുറിച്ചു, പിന്നെ ഒരു തെങ്ങ് മുറിച്ചിനു. പിന്നെ അതൊക്കെ അങ്ങനെ ഓരോന്ന് ഓരോ ഭാഗത്തേക്ക് കൊടുന്നിട്ട് ഓരോരുത്തരും ഞങ്ങളെല്ലാവരും പാടെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും അങ്ങനെ ഓരോന്ന് കൊടുന്നിട്ട് അങ്ങനെയൊക്കെ ഈ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് അങ്ങനെ ജോലി കഴിഞ്ഞു. പക്ഷെ ഇപ്പോ ശരീരത്തിന് ഭയങ്കര വേദന. അത് ഇനി നാളെ എന്താവും അറിയില്ല. എന്നാലും നാളെയും കൂടി പോണം. അപ്പൊ നാളെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ ഒരു ഗുഹ ഉണ്ട്, നരിമട, കരടിയുടെ ഗുഹ. അപ്പൊ അങ്ങോട്ട് പോണച്ചിട്ടാണ്. ശരീരം കൊണ്ട് വൈക്കുകയാണെങ്കിൽ തീർച്ചയായും പോവും. അപ്പോ എന്തായാലും സുഹൃത്തുക്കളെ കാണണം നിങ്ങള്.